കഴിവുള്ളവരെ അംഗീകരിക്കൂലല്ലോ. നിങ്ങളെ കൊടുക്കണ്ട കണ്ണ് കോഴിക്കോട്ടിലേക്കാന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാം.
പിന്നെ
മറ്റേ കുഴിമന്തി ഉണ്ടാക്കണ സാധനം, കുഴിമന്തി ഉണ്ടാക്കണ ഹോട്ടലിലൊക്കെ.
എല്ലാവർക്കും മൈസൂർ വ്ലോഗിന്റെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മളുള്ളത് ഇവിടുത്തെ റെയിൽ മ്യൂസിയത്തിലാണ്.
അപ്പോൾ നമ്മളങ്ങനെ എവിടെ എത്തി?
റെയിൽ മ്യൂസിയത്തിലെത്തി.
ഇനി ഇവിടെ വെച്ച് അടി ഉണ്ടാക്കുമല്ലോ.
ഇവിടെ പ്രത്യേകിച്ച് അടി ഉണ്ടാക്കാൻ പറ്റിയ കാരണങ്ങളൊന്നുമില്ല.
ഇവിടെ എൻട്രി ഫീസ് എന്ന് പറയുന്നത് ഒരാൾക്ക് 50 രൂപയാണ്, കുട്ടികൾക്ക് 20 രൂപ. ഈ ഒരു ടിക്കറ്റ് എന്ന് പറയുന്നത് ടോയ് ട്രെയിൻ ഇൻക്ലൂഡഡ് ആണ്.
Ride.
Toy train ride include ആണ്. ഇതിൽ വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഇൻഫർമേഷൻ ഡെസ്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഒരു മോഡലാണെന്ന് തോന്നുന്നു. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ സ്ഥാപനം മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഈ മ്യൂസിയം മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഉള്ളോട്ട് കയറി നോക്കാം, എന്തൊക്കെയാണ് ഇതിൻ്റെ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കയറി നോക്കാം. കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഇങ്ങനെ ഒരു കഫേ ഉണ്ട്. അപ്പം എന്തെങ്കിലും ചായയോ കാപ്പിയോ കുടിക്കണേ അങ്ങനെ കുടിക്കാം.
എൻട്രൻസ് കഴിഞ്ഞ് നമുക്ക് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ആദ്യം കാണാൻ പറ്റുന്നത് ഈ ഒരു സ്റ്റീം എഞ്ചിനാണ്. 1963 ടാറ്റയാണ് കേട്ടോ ഈ ഒരു സ്റ്റീം എഞ്ചിൻ പണിതത്.
ഉണ്ടോ പഴയ ട്രാക്കുകളൊക്കെ ഇങ്ങനെ ഇതേപോലെ മരത്തിലാട്ടോ ഇങ്ങനെ ഉണ്ടായിരുന്നത് അല്ലേ?
ഇപ്പൊ ഉള്ള സിമെന്റിന്റെ കോൺക്രീറ്റ് ചെയ്ത ടൈപ്പ് അങ്ങനത്തെ അല്ലേ?
മുൻപൊക്കെ ഇതേപോലെ മരത്തിലായിരുന്നു. പഴയ കാലത്തുള്ള ലാമ്പുകളാണ് കേട്ടോ ഇതൊക്കെ. ടൈൽ ലാമ്പുകളുണ്ടല്ലോ, ടൈൽ ലാമ്പുകളാണ് ഇതൊക്കെ, പല ടൈപ്പ് ഓഫ് ടൈൽ ലാമ്പുകളാണ്.
ഇത് പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന വാക്കി ടോക്കികളാണ് കേട്ടോ. ഇതിൻ്റെ ലൈറ്റിൻ്റെ സിഗ്നൽസും അതുപോലെ തന്നെ ഓൺ ആക്കുമ്പോഴും ഓഫ് ആക്കുമ്പോഴും ഉണ്ടാവുന്ന ആ ഒരു ടോണൊക്കെ കൊണ്ടായിരുന്നു ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. ഇതെല്ലാം പഴയ ടൈപ്പ് ഫോണുകളാണ്. ഇതിലൊന്നും തൊടാൻ പാടില്ല എന്ന് അവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതെന്താണെന്നുള്ള സംഭവം മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നത് റെയിലിൻ്റെ ആ ട്രാക്ക് ഇതാകുന്നതാണെന്ന് തോന്നുന്നു. ഇതെന്താ ചിഹ്നോ?
മനസ്സിലായില്ല?
ഇല്ല.
ഇതൊന്നും അറിയാണ്ടാണോ ഫോണും പിടിച്ച് വ്ളോഗ് നടക്കുന്നത്? ഇതൊന്നും അറിയാണ്ടാണോ വ്ളോഗും പിടിച്ച്, അല്ല വ്ളോഗ് എടുത്ത് നടക്കുന്നത്?
വ്ളോഗും പിടിച്ച് ക്യാമറ ഇട്ട് കിടക്കുന്നത്.
അല്ല, വ്ളോഗ് എടുത്ത് ക്യാമറയും പിടിച്ച് വ്ളോഗ് എടുത്ത് നടക്കുന്നത്.
അതെന്താ സാധനം? എന്താ?
ഹാർമോണിയം, ഹാർമോണിയം.
ഹാർമോണിയോ?
പക്ഷെ സ്റ്റക്കാന്ന് തോന്നുന്നു, സ്റ്റക്കാന്ന് തോന്നുന്നു.
പഠിച്ചാൽ ഹാർമോണിയം എന്നൊക്കെ പറഞ്ഞതൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. നമ്മൾ പോവാം, അടുത്ത സ്ഥലത്തോട്ട് പോവാം. പണ്ട് കാലത്തുള്ള ഓരോ ട്രെയിനിൻ്റെ മോഡൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പലതും വരച്ചതാണെന്നാണ് തോന്നുന്നത്.
ഇതെല്ലാം പണ്ട് കാലത്തുള്ള ഇന്ത്യൻ റെയിൽവേയുടെ പോസ്റ്റൽ സ്റ്റാമ്പുകളാണ്. ഒരുപാട് സ്റ്റാമ്പ് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും.
മിക്കവാറും ഇന്നൊരു അടി കിട്ടാനുള്ള ചാൻസ് ഒക്കെ കാണുന്നുണ്ട് ഞാൻ.
ട്രാക്ക് മാറില്ല.
എന്തേ സ്റ്റക്കായി? എങ്ങനെ?
കഴിവുള്ളവരെ അംഗീകരിക്കൂലല്ലോ.
കഴിവുള്ളവർ അംഗീകരിക്കില്ല.
യെസ്.
അപ്പോൾ ഈ ട്രെയിനിനെടുത്തിട്ട് പിന്നെ റോഡിൽ കൂടെ ഓട്ടണം എന്നാണ് നീ പറയുന്നത്.
അല്ല, ട്രെയിൻ എടുത്ത് ഓടിക്കണ്ട, നമ്മള് നോർമലി
ആ, ട്രെയിന് റോഡിൽ കൂടെ കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്.
അതിന് പ്രത്യേകം ഒരു റോഡ് ഉണ്ടാക്കി കൊടുക്കണം.
ആ,
അതന്നെ.
അപ്പോൾ ഇത് ആരും അംഗീകരിക്കുന്നില്ല അല്ലേ? നിന്റെ ഇങ്ങനത്തെ ഇതുപോലുള്ള ചിന്തകളൊന്നും ആരും അംഗീകരിക്കുന്നില്ല.
കേറുക കേറുക.
ആ, ആൾക്കാർ ഇറങ്ങിയിട്ട് കയറാം. ചിന്ന, ഈ ഇവിടെ കുറച്ചുകൂടെ അടുത്തോട്ട് ഞാൻ കുറച്ച് ഫോട്ടോ എടുത്തുതരാം.
ഇങ്ങനെ കൊടുക്കണ്ട കണ്ണ് കോഴിക്കോട്ടിലേക്കാന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാം. നമുക്ക് ആ ഡ്രൈവർ കയറി ഇരിക്കുന്നിടത്ത് ഇരുന്നിങ്ങോട്ട് ഓടിച്ചു പോയാലോ?
നിന്റെ ഈ തള്ള് മാത്രം മതി, വേറെ ഒന്നും വേണ്ട, വേറെ ഒരു സ്കില്ലും വേണ്ട. അത് ഓട്ടാൻ തള്ള് മാത്രം മതി.
അതാണ് ഞാൻ.
ഇതാണ് ഹൊയ്സാല ഹൗസ്. ഇതിനുള്ളിൽ നമുക്ക് ഓരോ റെയിൽവേ സ്റ്റേഷനെ കുറിച്ചും ഓരോ സ്ഥലങ്ങളെ കുറിച്ചുള്ളതൊക്കെ വീഡിയോ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ എവല്യൂഷൻ ഓഫ് ഡീസൽ ലോക്കോമോട്ടീവ്, ആദ്യം മുതൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന ഡീസൽ ലോക്കോമോട്ടീവിൻ്റെ ഫോട്ടോസ് വരെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് കേട്ടോ ഞാൻ ആ പറഞ്ഞ ഫോട്ടോസ്. പല ടൈപ്പിലുള്ള ഡീസൽ ലോക്കോമോട്ടീവ്സിൻ്റെ ഫോട്ടോ ഇവിടെ ഉണ്ട്.
പണ്ടത്തെ ലോക്കറാണ് കേട്ടോ.
മറ്റേ കുഴിമന്തി ഉണ്ടാക്കണ സാധനം, കുഴിമന്തി ഉണ്ടാക്കണ ഹോട്ടലൊക്കെ
പിന്നെ കുഴിമന്തി ഉണ്ടാക്കുന്ന സാധനോ?
ചിലപ്പോ പണ്ട് പണ്ട് കുഴിമന്തി ഉണ്ടാക്കിയത്.
ഇതോ? ഇത് കുഴിമന്തി ഉണ്ടാക്കുന്ന സാധനോ?
സെൽഫ് സർവീസാ. വാ,
അതിനെന്താ
ചായ വാങ്ങിണ്ടോ?
സെൽഫ് സർവീസ് അല്ലേ? ഈ പോയി എടുത്തോ.
പൈസ
സെൽഫ് സർവീസിന് പൈസ കൊടുക്കുന്നത്
മേരെ പാസ് പൈസ നഹി നഹി.
പിന്നെ എന്താ ഉള്ളേ? എന്ത് തൂക്കിയിട്ട് പോകുന്നത്? ബാഗ് തൂക്കിയിട്ട് ഇറങ്ങിയതാ. അങ്കമാലിയിൽ അമ്മാവൻ ആരാന്ന് പറഞ്ഞ്?
നിങ്ങളേല് പൈസ പ്രധാനമന്ത്രി.
ഇങ്ങോട്ട് നോക്ക് ചിന്നോ.
ഫോക്കസ് ഇന്ന വേണ,
ഫോക്കസ്.
ഇന്ന വേണം.
ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു ലെമൺ സോഡ, പിന്നെ ഒരു കോഫിയാണ്. ഇത് lemon soda sweet and salt ആണ്. സ്വീറ്റ് ആൻഡ് സോൾട്ടിൻ്റെ കൂടെ എനിക്ക് തോന്നുന്നത് ജൽജീരയാണെന്ന് തോന്നുന്നു. മസാല ജൽജീര ഇട്ടിട്ടുള്ള ലെമൺ സോഡയാണ്.
ഞാൻ കുടിച്ചോ?
അപ്പോൾ ഇതുണ്ടോ?
ടേസ്റ്റ്
എന്താണ്?
ടേസ്റ്റ് ഉണ്ട്. വേണ്ടായി കഴിക്ക്.
അടുത്തെന്താ പരിപാടി?
ടോയ് ട്രെയിനിൽ കയറാം.
ഓക്കെ.
വാ.
ഇവിടെ നോർമലി നമ്മൾ ട്രെയിനിൽ കയറുന്ന പോലെ തന്നെ അവിടെ ട്രെയിനിൽ കയറാൻ ടൈമുണ്ട് കേട്ടോ. ടൈം ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ട്രെയിൻ.
എവിടെ
അതാ ഞാൻ നോക്കണത്, കാണില്ല.
ആളുകളൊക്കെ ട്രെയിനിൽ കയറി തുടങ്ങിയിട്ടുണ്ട്.
ഇതാണ് ബെല്ലടിക്കുന്നത്.
ഇതാണ് ഇതാ ടൈം, Train time table.
ആ ബെല്ലടി.
10:30 ഓരോ അരമണിക്കൂർ കൂടുമ്പോഴാണ് ട്രെയിൻ പോവുക.
ട്രെയിന് പോവാ. ക്യാമറ എടുത്ത് അങ്ങോട്ട് പോവണ്ട. നിങ്ങളെ ഫോക്കസ് എങ്ങോട്ടാന്നുള്ളത് നല്ലോണം നമുക്കറിയാം. അന്ന് ഇങ്ങോട്ടെത്തുമ്പോ ക്യാമറ തിരിയാത്തേ. മൂപ്പരോടെ ഒരു റൗണ്ട് ട്രെയിൻ ഓടിക്കാൻ തരാൻ പറഞ്ഞാലോ?
നീ ട്രെയിൻ ഓടിക്കുക.
ആ എന്താ എന്തായാലും ട്രാക്ക് കൂടിയാ പോകുന്നത്, ജസ്റ്റ് ഒന്ന് ഇരുന്ന് കൊടുത്താ പോരെ.
ആ അതെ അതെ.
Don't touch. ഔദ്യോഗിക ചിഹ്നം കാണിച്ചു.
എങ്ങനെ?
ഔദ്യോഗിക ചിഹ്നം.
ഇതെന്താ? ഇതെന്താണ്?
ഇത് പ്രിൻസസിന്റെ പണ്ട് രാജകുമാരിക്ക് പോവാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുത്തതാ, സമർപ്പിച്ചതാണ്.
ആ ആ ഏ
സമർപ്പിച്ചതാണ്.
എന്താ കുളിസിയും കാണാ?
അല്ല, രാജകുമാരി കുളിച്ചിനെ ബാത്റൂം, ഷവർ റൂം.
അപ്പൊ അവിടെ നിന്ന് ക്യാമറ വെച്ചാലോ? അവിടെ നിന്ന് ക്യാമറ വെച്ച് നോക്കിയാലൊന്നുമില്ലല്ലോ.
പക്ഷെ അവിടെ ആരുമില്ലല്ലോ. ഇതാണ് ചൂടുവെള്ളം നടക്കുന്നത്. Dining room, kitchen. Kitchen kitchen. ഇതെന്താ ചൂടുവെള്ളം തിളപ്പിക്കണതാ? ഇതെന്താ സംഭവം? Store room, cooks rest room. രാജകുമാരിക്ക് food ഉണ്ടാക്കി കൊടുക്കണേ.
ആൾക്ക് റെസ്റ്റ് എടുക്കാനല്ലേ?
യെസ്. ഇതെന്നാ? ഇതാണ് രാജകുമാരി കിടന്ന. അല്ല, ഇതാരാ? അത് സർവന്റിന്റെ റൂം. പിന്നെ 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 ഇതാ രാജകുമാരിന്റെ റൂമെന്ന് തോന്നുന്നു. അല്ല, ഇത്.
ഇവിടെ ഈ മ്യൂസിയം കംപ്ലീറ്റ് വളരെ വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഇവര്, അല്ലേ?
അതെ അതെ.
പൊട്ടിക്കോ? അപ്പൊ ഞങ്ങളങ്ങനെ റെയിൽ മ്യൂസിയം ഒക്കെ കണ്ട് ഞങ്ങളിവിടുന്ന് പുറത്തിറങ്ങാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് കേട്ടോ. മൈസൂരിന്റെ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.